നമസ്കാരം, ഞാൻ N G R Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഐതിഹ്യങ്ങളുടെയും ചരിത്രങ്ങളുടെയും കഥകൾ പെയ്തിറങ്ങുന്ന ഒരു ചാനലാണ് എൻ്റെ ചാനൽ. ഒരു കഥാ അവതാരകൻ എന്ന നിലയിലല്ലാതെ എൻ്റെ തൊഴിൽ എന്താണ് എന്നുള്ളത് എൻ്റെ കഥാപ്രേമികളിൽ എത്ര പേർക്കറിയാം എന്നുള്ളത് എനിക്കറിയില്ല. യഥാർത്ഥത്തിൽ ഞാനൊരു ജ്യോതിഷൻ കൂടിയാണ്. ജ്യോതിഷം എന്ന ശാസ്ത്ര വിഷയത്തിൽ ഞാൻ കാൽ കുത്തിയിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് വന്നപ്പോൾ മുപ്പത് വർഷം തികഞ്ഞു എന്നു തന്നെ ഉറപ്പിച്ചു പറയാം. ഒരു പക്ഷേ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം, എന്തുകൊണ്ടാണ് ഞാൻ ജ്യോതിഷ സംബന്ധമായ ഒരു ചാനൽ തുടങ്ങാതെ കഥാലോകത്തെ മാത്രം ലക്ഷ്യമിട്ടത് എന്നുള്ളത്. ജ്യോതിഷം എന്നുള്ളത് അറിവിൻ്റെ ഒരു മഹാസാഗരമാണ്. കാര്യമായ ഈശ്വരഭക്തിയും ജ്യോതിഷം പഠിക്കണം എന്നുള്ള വാഞ്ചയും നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ മാത്രമേ അത് പഠിക്കാൻ സാധ്യമാകൂ. അല്ലാതെ വെറുതെ ജ്യോതിഷ പഠന ക്ലാസുകളിൽ പഠിച്ച് ജ്യോതിഷം പൂർത്തീകരിച്ചു എന്നുള്ളത് കൊണ്ട് ഒരു വ്യക്തിക്ക് ജ്യോത്സ്യനാവാം എന്നതിലുപരി ആ വിഷയത്തിൽ വിജയം കൈവരിക്കാൻ സാധിക്കില്ല. ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും ഭാവി ഫലം പ്രവചിക്കലുമൊക്കെ മനുഷ്യ സമൂഹത്തിൻ്റെ നിത്യ കൗതുകങ്ങളിൽ ഒന്നാണ്. അന്ധവിശ്വാസമെന്നും തട്ടിപ്പുമെന്നൊക്കെ പറഞ്ഞ് ഒരു വിഭാഗം ഈ വക കാര്യങ്ങളെ അവജ്ഞാപൂർവം വീക്ഷിക്കുമ്പോൾ മറ്റൊരു വിഭാഗം ജ്യോതിഷത്തിൻ്റെ പേരിൽ ഇറങ്ങുന്ന ഏതു കള്ളനാണയത്തെയും ആവേശപൂർവം സ്വീകരിക്കുന്നു. എന്നാൽ സമീപകാലത്ത് പാരാസൈക്കോളജിയിലും മറ്റും കൂടുതൽ പഠനങ്ങൾ നടന്നതോടെ ശുദ്ധശാസ്ത്ര ഭ്രാന്തന്മാരുടെ ഗർവ് അല്പം ഒന്നടങ്ങുകയും വിശദീകരിക്കാനാവാത്ത എന്തൊക്കെയോ ഈ പ്രപഞ്ചത്തിലുണ്ടെന്ന് അവർ പരോക്ഷമായിട്ടെങ്കിലും സമ്മതിച്ചു തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. ജ്യോതിഷത്തിലും സമാന ശാസ്ത്രങ്ങളിലും കൂടുതൽ പഠനങ്ങളും ഗവേഷണങ്ങളും നടന്നേക്കാവുന്ന ഒരു കാലഘട്ടം സാവധാനം രൂപം കൊണ്ടുവരികയാണെന്ന് തോന്നുന്നു. ജ്യോതിഷം എന്നുള്ളത് ശാസ്ത്രമാണ്. ശാസ്ത്രം സത്യമാണ്. സത്യം ഈശ്വരനാണ്. ഒരു വ്യക്തിയുടെ ഗ്രഹനില ചിന്തിച്ച് അവൻ്റെ ദൈവാധീനം ഉൾപ്പെടെ ആയുസ്സിൻ്റെ ബലം വരെ ചിന്തിക്കണം എന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ ജനനത്തീയതിയും ജനനമാസവും ജനനവർഷവും ജനന സമയവും ജനിച്ച ജില്ലയും കൃത്യമായി മനസ്സിലാക്കി ഒരു അഭിജ്ഞ ജ്യോത്സ്യൻ്റെ മുന്നിൽ പ്രശ്നചിന്തനം നടത്തിയാൽ മാത്രമേ ആ വ്യക്തിയുടെ എല്ലാ കാര്യങ്ങളും കൃത്യമായി അറിയാൻ സാധിക്കൂ. ജ്യോതിഷം എന്നുള്ള പേര് മാധ്യമങ്ങളിൽ കൂടി പരസ്യം കൊടുത്ത് പ്രസക്തി ആർജിക്കേണ്ടതായ ഒന്നല്ല. മറിച്ച് ഒരു വ്യക്തിയുടെ ഗ്രഹനില സവിസ്തരം ചിന്തനം നടത്തി ആ വ്യക്തിയുടെ ഗുണദോഷഫല ചിന്തനങ്ങൾ വളരെ വിസ്തരിച്ച് പറഞ്ഞു കൊടുക്കുകയും അരിഷ്ടത നിലനിൽക്കുന്നുണ്ടെങ്കിൽ കൃത്യമായ പരിഹാരം പറഞ്ഞു കൊടുക്കുകയും ചെയ്യേണ്ടതാണ്. അതിനുശേഷം അയാളിൽ ഉണ്ടാകുന്ന ഗുണകരമായ മാറ്റങ്ങൾ അയാൾ തന്നെ തിരിച്ചറിഞ്ഞ് അയാൾ അത് മൂന്നാമനായ ഒരു വ്യക്തിയോട് പറഞ്ഞു കേട്ട് അയാൾ ആ ജ്യോതിഷൻ്റെ അടുത്ത് അന്വേഷിച്ച് കണ്ടുപിടിച്ചു വന്ന് പ്രശ്നചിന്തനം നടത്തണം. അവിടെയാണ് ഒരു ജ്യോതിഷൻ്റെ കഴിവ്. അല്ലാതെ ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ഇന്ന നക്ഷത്രക്കാരന് ഇപ്പോൾ സമയദോഷകാലമാണ് അല്ലെങ്കിൽ നല്ല കാലമാണ് എന്നുള്ളത് ഒരു സോഷ്യൽ മീഡിയയിൽ കൂടി പറയാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈശ്വരൻ്റെയും ഭക്തൻ്റെയും ഇടയിൽ നിൽക്കുന്ന ജ്യോതിഷം എന്ന കണക്ക് പുസ്തകം എൻ്റെ കഥാപ്രേമികളുടെ മുന്നിൽ ഒരു ചാനലായി തുടങ്ങാത്തത്. എന്നാൽ അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളുടെ സ്വഭാവ സവിശേഷതകൾ ഒരുപോലെയായിരിക്കും. അതിന് ഞാൻ നേരത്തെ പറഞ്ഞ ജനനത്തീയതിയോ സമയമോ ഒന്നും വേണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെയും പൊതുവായ സ്വഭാവങ്ങളും പെരുമാറ്റങ്ങളും ഏകദേശം അവരുടെ ജീവിതത്തിൽ ഉയർച്ചകൾ വരേണ്ട കാലഘട്ടവും അവരുടെ തൊഴിലിലും ബിസിനസ്സിലും വിവാഹ ജീവിതത്തിലും യോജിക്കാൻ പാടില്ലാത്ത നക്ഷത്രങ്ങളും ഏതൊക്കെയാണെന്ന് ഒരു പൊതുവായ വിശകലനം നടത്തിയാൽ കൊള്ളാം എന്ന് എനിക്ക് തോന്നി. ഒരു വ്യക്തിയുടെ വിദ്യാഭ്യാസം, വിവാഹം, വിദേശവാസം, തൊഴിൽ, ആയുർദൈർഘ്യം, സാമ്പത്തികം എന്നിവയെല്ലാം മേൽപ്പറഞ്ഞ കൃത്യമായ ജനനത്തീയതിയും മറ്റും വച്ച് ഒരു അഭിജ്ഞ ജ്യോത്സ്യനെ തന്നെ കണ്ട് സമീപിക്കേണ്ടതാണ്. ഇവിടെ ഞാൻ പറയാൻ പോകുന്നത് പൊതുവായ നക്ഷത്ര സ്വഭാവത്തിൻ്റെ വിശകലനം മാത്രമാണ് എന്നുള്ളത് ഒന്നുകൂടി എൻ്റെ കഥാപ്രേമികളെ ഞാൻ ഓർമ്മിപ്പിക്കുന്നു. ഞാൻ ഓരോ ദിവസവും ഓരോ നക്ഷത്രത്തിൻ്റെ സ്വഭാവ സവിശേഷതകളായിരിക്കും എൻ്റെ കഥാപ്രേമികളോട് പറയുന്നത്. ഇതിൽ ജോലി എന്ന് കിട്ടും, വിവാഹം എന്ന് നടക്കും, വിദേശത്ത് എന്ന് പോകാൻ സാധിക്കും, ആയുസ്സിന് ദോഷമുണ്ടോ, ഇപ്പോൾ സമയമെങ്ങനെയാണ്, കണ്ടകശനിക്ക് പരിഹാരമുണ്ടോ എന്നൊന്നും എൻ്റെ കഥാപ്രേമികൾ ചോദിക്കരുത്. അതിന് നിങ്ങൾ നേരിട്ട് കഴിവുള്ള ഒരു ജ്യോത്സ്യനെ നേരിട്ട് തന്നെ സമീപിക്കണം. അപ്പോൾ നമുക്ക് ആദ്യമായി അശ്വതി നക്ഷത്രത്തിൻ്റെ പൊതുവായ ഒരു സ്വഭാവ സവിശേഷത എങ്ങനെയാണെന്ന് നോക്കാം. അനേക ശതം ജ്യോതിർഗോളങ്ങളും അവയ്ക്കു ചുറ്റും ഗ്രഹയൂഥങ്ങളും ഉപഗ്രഹങ്ങളും എല്ലാം നിറഞ്ഞ ഒരു മഹാകുടുംബമാണ് നാം കാണുന്ന ആകാശമണ്ഡലം.
ഇങ്ങനെ കോടാനകോടി നക്ഷത്രങ്ങൾ കാണപ്പെടുന്നുവെങ്കിലും അതിൽ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളെയാണ് പ്രാധാന്യം കൊടുത്ത് മനുഷ്യജീവിതത്തിലെ വൃദ്ധിക്ഷയങ്ങൾ നിർണയിക്കുന്നതിനുള്ള മാനദണ്ഡമായി സ്വീകരിച്ച് പോന്നിട്ടുള്ളത്. അവയിൽ പ്രഥമസ്ഥാനിയായ അശ്വതി രാശികളിൽ ആദ്യത്തേതായ മേടത്തിൽ നിൽക്കുന്നു. ജ്യോതിർമണ്ഡലത്തിൽ കുതിരമുഖം പോലെ ദൃശ്യമാകുന്ന മൂന്ന് നക്ഷത്രങ്ങളാണ് അശ്വതി. ഗണിതശാസ്ത്രജ്ഞരുടെ കണക്കു പ്രകാരം ഈ നക്ഷത്രങ്ങൾ ഉച്ചയ്ക്കു മുകളിലെത്തുമ്പോൾ കർക്കിടകം രാശി തുടങ്ങി ഒന്നേകാൽ നാഴികയായിരിക്കും. കേതുവാണ് അശ്വതിയുടെ ദശാനാഥൻ. ഗണ്ഡാന്തമെന്ന ദോഷമുള്ളതാണ് ഇതിൻ്റെ ആദ്യത്തെ കാൽ ഭാഗം. എന്ന് വച്ചാൽ അശ്വതി നക്ഷത്രം തുടങ്ങി ആദ്യത്തെ പതിനഞ്ച് നാഴികയ്ക്കുള്ളിൽ ജനിക്കുന്ന കുട്ടികൾക്ക് ഗണ്ഡാന്ത ദോഷം എന്ന ദോഷമുണ്ട് എന്ന് സാരം. അപ്പോൾ എൻ്റെ കഥാപ്രേമികൾ ചിന്തിക്കണ്ടാവും, എന്താ എന്താ ഗണ്ഡാന്ത ദോഷം? അത് മറ്റൊരു വീഡിയോയിൽ ഞാൻ അതിനെക്കുറിച്ച് സവിസ്തരം എൻ്റെ കഥാപ്രേമികളെ അറിയിക്കുന്നതാണ്. പൊതുവെ സുന്ദരന്മാരും സുന്ദരിമാരുമായി ആരോഗ്യവാന്മാരായിരിക്കും അശ്വതി നക്ഷത്രത്തിൽ ഭൂജാതരായവർ. അവർക്ക് എല്ലാ കാര്യങ്ങളിലും അസാമാന്യമായ വിജ്ഞാനവും ഓർമ്മശക്തിയും വിവേചന സാമർഥ്യവും ഉണ്ടായിരിക്കും. ചൈതന്യവത്തും വിശാലവുമായ നയനങ്ങളും വിസ്താരമുള്ള നെറ്റിത്തടവും ഉയർന്നു നിൽക്കുന്ന നാസികയും പ്രശാന്ത ഗാംഭീര്യം തുടിക്കുന്ന മുഖഭാവവും ഈ നക്ഷത്രക്കാരിൽ നമുക്ക് ദർശിക്കാൻ കഴിയും. പെട്ടെന്ന് ഒന്നിലും എടുത്തു ചാടുകയോ വികാരങ്ങൾക്ക് വേഗം കീഴടങ്ങുകയോ ചെയ്യാത്ത ഇവര് എല്ലാ കാര്യങ്ങളിലും വളരെ ആലോചിച്ച് സാവധാനം ഇടപെടുന്നവരാണ്. ആലോചിച്ചോ അല്ലാതെയോ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ എന്തെല്ലാം കഷ്ടനഷ്ടങ്ങൾ സംഭവിച്ചാലും അതിൽ നിന്ന് പിന്മാറുന്ന സ്വഭാവമല്ല ഇവരുടേത്. അന്യരുടെ നിർബന്ധത്തിനും ബലപ്രയോഗത്തിനും മുന്നിൽ കീഴടങ്ങാത്ത നിശ്ചയദാർഢ്യം സ്ഫുരിക്കുന്ന മനസ്സാണ് ഇവർക്കുള്ളത്. മറ്റുള്ളവരുടെ ദൃഷ്ടിയിൽ പോലും പെടാതെ കാര്യസാധ്യം നടത്തുന്നവരാണ് ഇവരെങ്കിലും കണ്ടാൽ ശാന്തസ്വഭാവികളായി തോന്നുകയുള്ളൂ. സ്നേഹിക്കുന്നവരെ ഏത് ആപത്തിൽ നിന്നും രക്ഷിക്കുവാൻ സന്നദ്ധരാകുന്ന ഇവര് ആശ്രിത വാത്സല്യം ജീവിത നിഷ്ഠയാക്കിയിട്ടുള്ളവരായിരിക്കും. പൊട്ടിത്തെറിക്കേണ്ട സന്ദർഭങ്ങളിൽ പോലും അന്യർക്ക് അതിശയം ഉണ്ടാക്കുന്ന തരത്തിൽ പൂർണ്ണമായും ശാന്തത പാലിക്കുന്ന സ്വഭാവവിശേഷമാണ് ഇവർക്കുള്ളത്.
മറ്റുള്ളവരെ അഭിപ്രായങ്ങളിൽ നിന്ന് വ്യതിചലിപ്പിക്കുവാനും അവരെ ശാന്തരാക്കുവാനും അതിശയമായ സാമർഥ്യം ഇവർക്കുണ്ട്. എന്നാൽ ആ രീതിയിൽ ഇവരെ സമാധാനപ്പെടുത്തുവാനും അഭിപ്രായങ്ങളിൽ നിന്ന് വ്യതിചലിപ്പിക്കുവാനും അന്യർക്ക് എളുപ്പം സാധിക്കുന്നതല്ല. മതപരവും ദൈവീകവുമായ അന്ധവിശ്വാസങ്ങൾക്ക് അതീതരായാണ് ഇവർ കാണപ്പെടുന്നതെങ്കിലും മനസ്സിൽ ദൃഢമായ ഈശ്വരവിശ്വാസം ഉണ്ടായിരിക്കും. സുഹൃത്തുക്കളിൽ പുരോഗമന ഇച്ഛയും കുടുംബകാര്യങ്ങളിൽ തികഞ്ഞ യാഥാസ്ഥിതികത്വവും പാലിക്കുന്ന ഈ നക്ഷത്രക്കാര് പുരാതന കാര്യങ്ങളെ സമർത്ഥിക്കുന്നതിലും അതിനെ നവീകരിക്കുന്നതിലും തൽപരരാണ്. സാഹിത്യവാസനയുള്ള ഇവർ സംഗീതാദി കലകളിൽ തൽപരരും ചിന്താശീലരും പലപ്പോഴും യുക്തിവാദികളുമായി കാണപ്പെടും. അനാവശ്യ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് കൊണ്ട് ഇവർക്ക് കൂടുതൽ മനസ്സുഖം ലഭ്യമാകുന്നതല്ല. അതുപോലെ തന്നെ ഒരു മുപ്പത് വയസ്സുവരെ പലവിധ ജീവിത വൈഷമ്യങ്ങളും നേരിടേണ്ടി വരുന്ന ഇവർക്ക് ശേഷകാലം അഭിവൃദ്ധിയുടേതായിരിക്കും. എന്നുവച്ചാൽ ഏകദേശം ഒരു മുപ്പത് വയസ്സ് മുതൽ അൻപത്തിയഞ്ച് വയസ്സ് വരെയുള്ള കാലം ഇവർക്ക് അഭിവൃദ്ധിയുടെ കാലമായിരിക്കും. ഈ പറയുന്ന അമ്പത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞാൽ, അതായത് ആ അഭിവൃദ്ധിക്കാലം കഴിഞ്ഞാൽ ഇവർ പ്രവർത്തന രംഗങ്ങളിൽ നിന്ന് പിന്മാറുകയും കൂടാതെ ഉപദേഷ്ടാക്കളോ അതേപോലെ തന്നെ സാമൂഹിക പ്രവർത്തകരോ അല്ലെങ്കിൽ കുടുംബകാര്യങ്ങളിൽ മാത്രം ഒതുങ്ങിക്കൂടുന്നവരോ ആയിത്തീരുകയാണ് ചെയ്യുന്നത്. കുടുംബത്തിൽ നിന്ന് വെറുപ്പും വിദ്വേഷവും മാത്രമാണ് അശ്വതി നാളുകാർക്ക് ലഭിക്കുന്നത്. പിതാവിൽ നിന്നോ സഹോദരങ്ങളിൽ നിന്നോ ഗുണാനുഭവങ്ങൾ കൂടുതലായി ഇവർ പ്രതീക്ഷിക്കേണ്ടതില്ല. അന്യരിൽ നിന്നാണ് പലതരത്തിലുള്ള ഗുണങ്ങളും ഉണ്ടാകുന്നതെങ്കിലും സ്വതന്ത്ര മാർഗത്തിലൂടെയും പരിശ്രമത്തിലൂടെയും മാത്രമേ ഇവർക്ക് സ്ഥിരമായിട്ടുള്ള ഒരു അഭിവൃദ്ധി ഉണ്ടാകൂ. ലുബ്ധപ്രിയരായ ഇവർക്ക്, എന്നുവെച്ചാൽ വളരെ പിശുക്കരായ ഇവർക്ക് അഭിമാനത്തിൻ്റെ പേരിൽ ഭാരിച്ച ചെലവുകാരായി മാറേണ്ടി വരും. ഇത് ഉണ്ടാകുന്ന വരവിൻ്റെ ഉയർച്ചയെ പിടിച്ചു താഴ്ത്താൻ കാരണമാകുന്നു. വീടും പരിസരവും ഉപയോഗിക്കുന്ന മറ്റ് സാധനങ്ങളും വൃത്തിയായി സൂക്ഷിക്കുന്നതിൽ ഇവർക്ക് പ്രത്യേക നിർബന്ധമുള്ളവരായിരിക്കും. അർശസ്, രക്തവാതം, മൂത്രാശയ രോഗങ്ങൾ, ഹൃദ്രോഗം എന്നീ രോഗങ്ങൾ പുറമേ നല്ല ആരോഗ്യവാന്മാരായി തോന്നുന്ന അശ്വതി നക്ഷത്രക്കാരെ സദാസമയവും ഉപദ്രവിച്ചുകൊണ്ടിരിക്കും. ഇവർ ആരോഗ്യത്തെ അത്ര വലിയ കാര്യമായി കണക്കാക്കാത്തവരാണ്. ആത്മനിയന്ത്രണവും ദിനചര്യയുമാണ് രോഗശമനത്തിന് ഔഷധത്തേക്കാൾ നല്ലതെന്ന് വിശ്വസിക്കുകയും അത് പ്രയോഗത്തിൽ വരുത്തുകയും ഇവർ ചെയ്യും. ലഹരിയിലും കാമത്തിലും അമിതാവേശമുള്ളവരാണ് ഈ നക്ഷത്രക്കാർ എന്നാണ് പറയുക.
ഇത് അനിയന്ത്രിതമായാൽ ജീവിതം തന്നെ പാഴായി തീരാറുണ്ട്. ഇവയെ നിയന്ത്രിക്കാൻ പോന്ന ഗ്രഹസ്ഥിതികൾ ജാതകത്തിലില്ലാതെ വന്നാൽ ദുർമാർഗികളായി തീരാൻ ഇടവരും എന്നതിൽ ഒരു സംശയവും വേണ്ട. ഈ ദുസ്വഭാവങ്ങളിൽ നിന്നെല്ലാം മോചനം നേടണമെങ്കിൽ മനസ്സിനെ അതിയായി സ്പർശിക്കുന്ന ഏതെങ്കിലും സംഭവങ്ങൾ ഉണ്ടായിത്തീരണം. അത്ര പറയത്തക്കതായ സംതൃപ്തമല്ലെങ്കിലും ഐശ്വര്യം നിറഞ്ഞതായിരിക്കും ഇവരുടെ ദാമ്പത്യ ജീവിതം. ഈ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഗ്രഹനിലയിൽ അനിഷ്ടഭാവങ്ങളിൽ ശുക്രനും രാഹുവും നിന്നാൽ ഭാര്യാമരണമുണ്ടാകാം. അത്തരത്തിൽ ചൊവ്വയാണ് നിൽക്കുന്നതെങ്കിൽ ഭാര്യയുടെ, അതായത് ഈ അശ്വതി നാളിൽ പിറന്ന വ്യക്തികളായ പുരുഷന്മാരുടെ ഭാര്യയുടെ അനാരോഗ്യം ഇവരുടെ ജീവിതത്തെ അതൃപ്തികരമാക്കാം. കൃത്രിമ ബന്ധത്തിനും വിവാഹത്തിലെ കാലതാമസത്തിനും കാരണമാകുന്നത് ബുധൻ്റെയോ ശനിയുടെയോ അനിഷ്ടഭാവത്തിലുള്ള നിൽപ്പാണ്. വ്യാഴം അനുകൂലമായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ അശ്വതി നാളിൽ സന്താനഭാഗ്യത്തിന് യോഗമുണ്ട്. അങ്ങനെ വ്യാഴം അനുകൂല സ്ഥിതിയിലല്ലെങ്കിൽ ഒരുപക്ഷെ സന്തതികൾ ഉണ്ടാകാം, പക്ഷേ സന്താനമുണ്ടാകാൻ വിഷമമാണ് എന്ന് മാത്രമല്ല, കുട്ടികൾ ഉണ്ടാവാൻ തന്നെയും ചില സന്ദർഭങ്ങളിൽ അശ്വതി നാളുകാർക്ക് വിഷമം തന്നെയാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ കൂടാതെ അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ ചില കാര്യങ്ങൾ കൂടി അറിഞ്ഞിരിക്കണം. ലളിത ഹൃദയരും അധികം സഹിക്കാൻ കെൽപ്പില്ലാത്തവരുമായ ഇവരിൽ വളരെയധികം ഈശ്വര വിശ്വാസവും മതബോധവും ഇവരിൽ കാണാം. ഭർത്തൃഭക്തി അധികമുള്ള ഇവർക്ക് കുടുംബകാര്യങ്ങളിലും ഔദ്യോഗിക രംഗങ്ങളിലും സാമാന്യത്തിൽ കവിഞ്ഞ സാമർഥ്യം ഉണ്ടായിരിക്കും. പക്ഷേ ദാനം കൊണ്ടും ഭീഷണി കൊണ്ടും ഇവരെ സ്വാധീനിക്കാൻ കഴിയില്ലെങ്കിലും സ്നേഹത്തിനും ഔദാര്യത്തിനും അത് സാധിക്കും. അശ്വതി നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ പൊതുവെ ഐശ്വര്യവതികളും സ്വന്തക്കാരോട് വാത്സല്യമുള്ളവരാണ് എന്നുണ്ടെങ്കിലും ശരി, ദുശാഠ്യവും വാചാലതയും അല്പം ഇവർക്ക് കൂടുതൽ തന്നെയായിരിക്കും. ചില സന്ദർഭങ്ങളിൽ പുരുഷന്മാരെക്കാളധികം തൻ്റെ ഇടത്തോടെയും ബുദ്ധികൂർമ്മതയോടെയും ഇവർ പെരുമാറും. അശ്വതി നക്ഷത്രം ഗണ്ഡാന്ത ദോഷമുള്ളതാണെങ്കിലും ഇതിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴികയിലെ പ്രാരംഭ നാഴികയായ മൂന്നേ മുക്കാൽ നാഴികയ്ക്കാണ് അധിക ദോഷമുള്ളത്. എന്ന് വച്ചാൽ അശ്വതി നക്ഷത്രം എന്ന് പറയുന്നത് പൊതുവേ അറുപത് നാഴികയാണ്. അതിനെ നാലായി ഭാഗിച്ച് പതിനഞ്ച് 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 അങ്ങനെ അറുപത് നാഴികയെ നാല് ഭാഗമായി ഭാഗിച്ച് അതിലെ ആദ്യത്തെ പതിനഞ്ച് നാഴികയിൽ ജനിക്കുന്ന നാളുകാർക്കാണ് ഈ ഗണ്ഡാന്തദോഷമുള്ളത്.
ആ പതിനഞ്ച് നാഴികയിൽ ആദ്യത്തെ അശ്വതി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴികയിലെ ആദ്യത്തെ മൂന്നേ മുക്കാൽ നാഴികയ്ക്കാണ് അധിക ദോഷമുള്ളത്. എന്ന് വച്ചാൽ അശ്വതി തുടങ്ങി ആദ്യത്തെ മൂന്നേ മുക്കാൽ നാഴികയ്ക്കുള്ളിൽ ജനിക്കുന്ന കുട്ടികൾക്കാണ് ശരിക്കും ഗണ്ഡാന്ത ദോഷമുള്ളത്. ഗണ്ഡാന്ത ദോഷമുണ്ടായാൽ അതിൻ്റെ ദോഷഫലങ്ങൾ എന്താണ് എന്നുള്ളത് പിന്നീട് ഒരു വീഡിയോയിൽ ഞാൻ വിസ്തരിക്കാം. എങ്കിലും അതിൻ്റെ ഒരു ചുരുക്കഭാഗം ഞാൻ നിങ്ങളോടൊന്ന് പറയാം. ഈ ഗണ്ഡാന്ത ദോഷത്തിൽ ജനിച്ചാൽ ആ കുട്ടികൾ, അത് ആൺകുട്ടികളായിക്കോട്ടെ പെൺകുട്ടികളായിക്കോട്ടെ, അവർ ഈ സമയത്ത് ജനിച്ചാൽ അവർ അനാരോഗ്യവാന്മാരും മുൻകോപികളും വഞ്ചകന്മാരുമായി തീരും എന്നാണ് പറയുക. എന്ന് മാത്രമല്ല, ആത്മാർത്ഥതയുടെ കണിക പോലുമില്ലാത്ത അവര് കളവ് പറയാനും പ്രവർത്തിക്കാനും അഗ്രഗണ്യരായി തീരും. ഗണ്ഡാന്തത്തിൽ ജനിക്കുന്നവരുടെ ജാതകത്തിൽ സൗഭാഗ്യത്തിൻ്റെ ലക്ഷണങ്ങൾ ധാരാളമുണ്ടെങ്കിൽ പോലും അവർക്ക് അനുഭവസുഖം വളരെ കുറവായിരിക്കും. മാതാപിതാക്കൾക്ക് മാത്രമല്ല, കുടുംബത്തിന് മുഴുവൻ ഇവർ ക്ലേശം മാത്രമായിരിക്കും സംഭാവന ചെയ്യുക. സ്വന്തം കുടുംബത്തെയും മാതാപിതാക്കളെയും വേർപിരിഞ്ഞ് കഴിയുന്നവര് അധികവും ഈ ദോഷമുള്ളവരായിരിക്കും. പിന്നെ അതുകൂടാതെ നമ്മൾ പറമ്പിൽ വല്ല കൃഷിയോ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യണോരാണച്ചാ അവർക്ക് വിത്ത് നടല്, വാഴ നടല്, ദേവപൂജ, വിദ്യാരംഭം തുടങ്ങിയ ശുഭകാര്യങ്ങൾക്ക് ഈ അശ്വതി നക്ഷത്രം വളരെ നല്ലതാ. എന്നാൽ കാർത്തിക, മകയിരം, പുണർതം, ചിത്തിര, അനിഴം, തൃക്കേട്ട എന്നീ പറയുന്ന ആറ് നാളുകാരുമായുള്ള ഈ അശ്വതി നക്ഷത്രക്കാരുടെ കൂട്ടുകെട്ടുകളും വേഴ്ചകളും എന്നുവെച്ചാൽ ദാമ്പത്യ ജീവിതം, ഭാര്യാഭർത്തൃ നക്ഷത്രങ്ങളൊന്നും ഇങ്ങനെ യോജിച്ചു വരരുതെന്ന് സാരം. അതായത് ഈ പറയുന്ന ആറ് നക്ഷത്രങ്ങൾ തമ്മിലുള്ള യാതൊരു കൂട്ട് ബിസിനസ് പ്രവർത്തനങ്ങളോ കുടുംബജീവിതത്തിൽ ഇപ്പോൾ ഭർത്താവും ഭാര്യയും ഈ നാളുകാരായിട്ട് വരിക, അമ്മയും മക്കളും ഈ നാളുകാരായിട്ട് വരിക, സഹോദരങ്ങൾ ഈ നാളുകാരായിട്ട് വരിക, അങ്ങനെയൊക്കെ വന്നാൽ അവർ തമ്മിൽ മുജ്ജന്മ ശത്രുക്കളെ പോലെയായിരിക്കും അവരുടെ ജീവിതത്തിൽ അവസാനം വരെ ഉണ്ടാവുക എന്നാണ് പറയുക. ഇതൊക്കെയാണ് അശ്വതി നക്ഷത്രത്തിൽ പിറന്ന ജാതരുടെ സാധാരണഗതിയിലുള്ള സ്വഭാവ സവിശേഷതകൾ. ഇതിൽ അശ്വതി നക്ഷത്രക്കാരായ എത്ര പേർക്ക് ഞാൻ പറഞ്ഞ സ്വഭാവ സവിശേഷതകൾ ഉണ്ടെന്നും എത്ര പേർക്ക് ഈ സ്വഭാവ സവിശേഷതകൾ ഇല്ല എന്ന് മാത്രമല്ല, ഞാൻ പറഞ്ഞതായിട്ടുള്ള ഈ അഭിവൃദ്ധി മുതലായ കാര്യങ്ങളൊക്കെ ഈ പറഞ്ഞ കാലയളവിൽ, അതായത് ആ പറഞ്ഞ വയസ്സിനുള്ളിൽ അവർക്കതിൻ്റേതായിട്ടുള്ള ഗുണഫലങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, അല്ല ഉണ്ടായിച്ചാൽ അത് എല്ലാം എൻ്റെ കഥാപ്രേമികൾ ഒരു മെസ്സേജിൽ കൂടി കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് ഞാൻ കരുതുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് ഭരണി നക്ഷത്രത്തിൻ്റെ സ്വഭാവ സവിശേഷതകൾ വിവരിക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നന്ദി, നമസ്കാരം.